മാറാത്തത് പലതും മാറാൻ കേരളത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യം അധികാരത്തിൽ എത്തേണ്ടതുണ്ടെന്ന് BDJS സംസ്ഥാന വൈസ് പ്രസിഡന്റും സ്പൈസസ് ബോർഡ് ചെയർപേഴ്സണുമായ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ. BDJS idukki നിയോജക മണ്ഡലം കമ്മിറ്റി ഓഫീസ് കട്ടപ്പനയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സംഗീത വിശ്വനാഥൻ.
രാജ്യം വലിയ വികസന കുതിപ്പിലൂടെ കടന്നുപോകുന്ന കാലഘട്ടത്തിൽ കേരളത്തിൽ ദേശീയ ജനാധിപത്യത്തിന് വലിയ പ്രസക്തിയാണ് ഉള്ളതെന്ന് സംഗീത വിശ്വനാഥൻ പറഞ്ഞു.
ഇരിക്കുന്നവരെല്ലാം രാഷ്ട്രീയ അന്തരീക്ഷം നിന്ന് കിറ്റ് സംസ്കാരത്തിൽ നിന്ന് ഇന്ന് കിറ്റ് സംസ്കാരം മാറി ഇപ്പം ഇത്രയധികം കാലഘട്ടം ഭരണത്തിലിരുന്നിട്ടും പ്രാവർത്തികമാക്കാൻ കഴിയാത്തത് ഇപ്പോൾ ഒരു 4 മാസത്തിൽ പ്രാവർത്തികമാക്കാം എന്നുള്ള രീതിയിലാണ് നമ്മുടെ അത് പൊള്ളയായ വാഗ്ദാനങ്ങളായി മാറുവാനുള്ള എല്ലാ സാഹചര്യവും കാണുന്നു. സാമ്പത്തികമായിട്ട് കടക്കെണിയിൽ ഇന്ന് കേരളം.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം മലനാട് SNDP union ഹാളിന് എതിർവശം കണ്ണങ്കരി ബിൽഡിംഗിലാണ് BDJS idukki നിയോജക മണ്ഡല കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. ഉദ്ഘാടന യോഗത്തിൽ BDJS idukki ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രതീഷ് പ്രഭ അധ്യക്ഷനായിരുന്നു. BDJS idukki നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ, BDJS സംസ്ഥാന കമ്മിറ്റി അംഗം മനീഷ് കുടിക്കയത്ത്, ജില്ലാ general secretary Bineesh KP, BJP idukki south ജില്ലാ president VC Varghese, Malanad SNDP union secretary Vinod Uthaman, Shiv Sena ജില്ലാ പ്രസിഡന്റ് റെജി കട്ടപ്പന, BJP നേതാക്കളായ K Kumar, Ratheesh Varakumala, Shaji Delipparambil, advocate Sujith Sasi, Prasad PN, BDJS നേതാക്കളായ സന്ദീപ് EU, Binosh TK, Binu Kunnel, Saneesh Vijayan, Abhilash Karachira, Sindhu KS, Manjusha Abhilash, Jaya Sugu, Ashokan കരുവേലിയിൽ, സുരേഷ് PC, Kattappana municipal councillor Thankachan Purayidam, മുൻ കൗൺസിലർ മഞ്ജു സതീഷ് എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.